ഒഞ്ചിയം പഞ്ചായത്ത് കൃഷിഭവൻ കെട്ടിടം പ്രവൃത്തി ഉദ്ഘാടനം കെ.കെ. രമ എംഎൽഎ നിർവഹിച്ചു.
ഇതുവരെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയും പിന്നീട് വാടക ഇല്ലാതാവുകയും ചെയ്താലും എന്തായാലും സ്വന്തം ബിൽഡിങ്ങിലല്ലായിരുന്നു എന്നുള്ള ഒരു പോരായ്മ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി എനിക്ക് തോന്നുന്നു ഈ ഭരണസമിതിയൊക്കെ വന്നതിന് ശേഷം നിതാന്തമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ടും മറ്റും. നേരത്തെ നമ്മൾ MLA fund budget, കേരളത്തിലെ ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് ഫണ്ട് വെച്ചിട്ട് ഒരു ഫണ്ട് 50 ലക്ഷം ഇവിടെ കൃഷിഭവന് വേണ്ടി നമ്മൾ നീക്കി വെച്ചിരുന്നു. പക്ഷേ എന്നിട്ടും അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് നടത്താൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പോഴും ആ ഫണ്ട് നമുക്ക് ഏറ്റവും വിപുലമായി നടത്താൻ വേണ്ടിയിട്ട് ഫണ്ട് കൈവശമുണ്ട്. അപ്പം സ്ഥലം വാങ്ങി പുതിയ കൃഷിഭവൻ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. അത് ഏതായാലും ഏറ്റവും അവസാനം നമുക്കത് സാധിച്ചിരിക്കുകയാണ്. വ്യത്യസ്തമായ കൃഷിരീതികൾ നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം നിലക്കടലയും തണ്ണിമത്തനും ഒക്കെ കൃഷി വിളവെടുത്ത ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണിത്. വ്യത്യസ്തമായ മേഖലകളിൽ നിരവധിയായ പ്രവർത്തനം നടത്തി ഈ നാടിനെ മാതൃകയായിട്ട് മുന്നോട്ട് പോവുകയാണ് ഒരു ഗ്രാമപഞ്ചായത്ത്. ഇപ്പോൾ ഇന്ന് ഈ ദിവസം ഇരിക്കുമ്പോൾ ഇവിടുത്തെ മെമ്പർമാരും ഭരണസമിതിക്കാരും എല്ലാവരും ഏറെ സന്തോഷത്തിലാണ്. അവർക്ക് പദ്ധതി വിഹിതം പൂർണ്ണമായിട്ട് വിനിയോഗിച്ചതിൻ്റെ, നികുതി പൂർണ്ണമായിട്ടും പിരിച്ചെടുത്തതിൻ്റെ, അങ്ങനെയെല്ലാം ക്രെഡിറ്റ് അവകാശപ്പെട്ടുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയാണ് ഇന്ന് ആ ഒരു സന്തോഷത്തിലാണ് നമുക്കിവിടെ ഭരണസമിതിയെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ഒപ്പം നിന്നുകൊണ്ട് അത് നിറവേറ്റാൻ ആവശ്യമായ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ്, സെക്രട്ടറി നിഷ തയ്യിൽ, കൃഷി ഓഫീസർ വി അതുൽ, സുധീർ മഠത്തിൽ, UM Surendran, assistant engineer Vincy, NP Bhaskaran, TM Balakrishnan, Yusuf Mammalikkandi, Joufar Vellikulangara തുടങ്ങിയവർ സംസാരിച്ചു.
സപ്ലൈകോയുടെ ഔട്ട്ലെറ്റ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് നമ്മൾ കരുതിയ സപ്ലൈകോവിന്റെ ഈ ഔട്ട്ലെറ്റും ഈ കൃഷിഭവനുമൊക്കെ കണ്ണൂക്കരയിൽ തന്നെ സ്ഥാപിച്ചത് അത് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടുള്ള വളരെ പെട്ടെന്നുള്ള പ്രവർത്തനമായിരുന്നു. ഫണ്ട് മാറ്റിവെക്കുന്നു, AE ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് ടെക്നിക്കൽ സാങ്ഷൻ നൽകുന്നു. ആ സാങ്ഷൻ നൽകിയപ്പോൾ ലേബർ സൊസൈറ്റി ആ കെട്ടിടം പണിയാൻ ആ സമയത്ത് ഉണ്ടായ പ്രാദേശിക എതിർപ്പുകളെയെല്ലാം നമ്മൾ അതിജീവിച്ചു. പലരോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, കാര്യങ്ങൾ ബോധ്യപ്പെട്ടോ അവരൊക്കെ സമ്മതിച്ചു, ഇതാണ് ഏറ്റവും മികച്ച പ്രൊജക്ട് എന്നുള്ള നിലയിലേക്ക്. അപ്പൊ അങ്ങനെ പോകുമ്പോഴാണ് ഇത് പോരാ, ഇതുപോലെ ഏറ്റവും ആധുനിക രീതിയിലായിട്ടുള്ള ഒരു കൃഷിഭവൻ കെട്ടിടം ഈ നാടിനാവശ്യമുണ്ട്. അതിന് 1995-ൽ തന്നെ രമേശ്, ഒരു സന്തോഷം കൂടി ഞങ്ങൾ പങ്കുവെക്കാം. ഞങ്ങൾ പ്രമേയം മാത്രമല്ല പാസാക്കിയത്, ഇന്ന് അടിയന്തര ഭരണസമിതി ചേർന്ന് ആശാ വർക്കർമാർക്ക് 2500 രൂപ പ്രതിമാസം ഓണറേറിയം നൽകാനുള്ള പ്രൊജക്ട് കൂടി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് പാസ്സാവോ ഇല്ലയോ എന്നതൊക്കെ നമുക്കറിയില്ല. അപ്പൊ ഞാനേതായാലും പറഞ്ഞു വരുന്നത്, ആധുനിക രീതിയിലുള്ള ഒരു കെട്ടിടം ആണ് നമ്മൾ ഉദ്ദേശിച്ചത്.